ആലപ്പുഴ നൂറനാട് സ്വദേശി രാജ്കുമാറിന്റെ മട്ടുപ്പാവ് മോഡൽ കുറ്റിക്കുരുമുളക് കൃഷി ശ്രദ്ധ നേടുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങി കഴിഞ്ഞ ആറു വർഷമായുള്ള കൃഷിയിലൂടെ കറുത്ത പൊന്ന് വിളയിച്ചിരിക്കുകയാണ് റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ കൂടിയായ രാജ്കുമാർ.
നൂറനാട് മറ്റപ്പള്ളി ശ്രീനിലയത്തിൽ രാജ്കുമാറിന്റെ വീടിന്റെ മട്ടുപ്പാവിലാണ് കാർഷിക കേരളത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്ന കുരുമുളക് തോട്ടമുള്ളത്. ദീർഘകാലം ഇടുക്കിയിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്ന രാജ്കുമാർ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുറ്റിക്കുരുമുളക് കൃഷിയിൽ പരീക്ഷണത്തിന് ഒരുങ്ങിയത്. കഴിഞ്ഞ ആറു വർഷമായി ഇദ്ദേഹം മട്ടുപ്പാവിലെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ചതുരശ്ര അടി സ്ഥലത്ത് കൃഷി തുടരുകയാണ്. പരമാവധി പത്തടി വരെ ഉയരത്തിൽ വളരുന്ന കുരുമുളക് ചെടികളാണുള്ളത്. കൈരളി, പെപ്പർ തെക്കൻ, അഗളി പെപ്പർ, കുമ്പക്കൽ തുടങ്ങിയ ഇനങ്ങളാണ് പ്രധാനമായും മട്ടുപ്പാവ് കൃഷിക്ക് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് രാജ്കുമാർ പറഞ്ഞു.
കൂടുതലും കൈരളിയാണ്. കൈരളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ട തിരിയാണ്. ഇരുപത്തി രണ്ട് സെൻറ്റിമീറ്ററും ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററും ഒക്കെ നീളം വരുന്ന വലിയ നീളമുള്ള തിരികളാണ് കൈരളിയുടെ. പിന്നെ ഷെയ്ഡിനകത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് കൈരളിയുടെ ഒരു വേറൊരു പ്രത്യേകത. പിന്നെ കൈരളി അല്ലാതെ വേറെ മൂന്ന് രണ്ട് മൂന്ന് ഇനം കൂടെ ഉണ്ട്. ഹൈബ്രിഡായിട്ടുള്ള ഇനം തെക്കനെന്ന് പറയും. തെക്കനെന്ന് പറഞ്ഞാൽ ബഞ്ചായിട്ടിങ്ങനെ നിൽക്കും, നല്ല കൊല കൊലയായിട്ട് മുന്തിരിക്കൊല പോലെ പിന്നെ കുരുമുളക് ഉണ്ടാകുന്ന ഒരു ഇനമാണ് തെക്കൻ. പിന്നെ അഗളി പെപ്പറുണ്ട്. വലിയ കപ്പലണ്ടി പരുവിൻ്റെ അത്ര വലിപ്പമുള്ള മണിയാണ് അതിന്, വലിയ വലിപ്പമാണ്. അതിൻ്റെ ലിറ്റർ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു കിലോ ഉണങ്ങിയാൽ അര കിലോ കിട്ടുന്ന അഗളി പെപ്പറുണ്ട് ഇവിടെ. പിന്നെ കുമ്പുക്കൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലിപ്പോൾ പ്രചാരം വളരെ പ്രചാരത്തിലുള്ളൊരു ഇനമാണ് കുമ്പുക്കൽ. അതിന് ആറ് നിര പിന്നെ ഇതാണ്. ഇതിനകത്തിൽ അഞ്ച് നിരയൊക്കെ ഉള്ളൂ.
ചെത്തിയും ചെമ്പരത്തിയും പോലെ ഉയർന്നു വളരുന്ന ഈ കുരുമുളക് ചെടികളിൽ നിറയെ ശാഖകളാണ്. എന്നാൽ ഇവയുടെ താഴ്ത്തണ്ട് കുരുമുളകിൻ്റേതല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൊളംബ്രിനമെന്നറിയപ്പെടുന്ന ബ്രസീലിയൻ തിപ്പല്ലിയുടെ തണ്ടിൽ വളരുന്ന ചെറുശാഖകളിൽ കുരുമുളക് തണ്ടുകൾ ഡ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് ഇതാണ് കുരുമുളകിൻ്റെ ഭാഗം. ഇത് ഇവിടെ മുതൽ താഴോട്ട് പൈപ്പർ കുളുബ്രീനമാണ്. ആ ആ കുളുബ്രീനത്തിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത പോട്ട് പോട്ട് വളർത്തിയെടുത്തതാണ് ഈ ചെടി.
വേരും തണ്ടും തിപ്പല്ലിയുടേതും ശിഖരങ്ങളും ഇലയും കായ്കളും കുരുമുളകിൻ്റേതുമാണ്. രാജ്കുമാറിന്റെ കുറ്റിക്കുരുമുളക് ചെടികളുടെ പ്രധാന സവിശേഷതയും ഇതുതന്നെ. കുരുമുളകിന്റെ മുഖ്യഭീഷണിയായ വാട്ടരോഗത്തെ ചെറുക്കാനാണ് കുരുമുളക് തണ്ട് തിപ്പലിയിൽ ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. രാസവളമൊന്നും തന്നെ ഉപയോഗിക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് കൃഷി.
നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണക ചാണകവും പിന്നെ നമ്മുടെ കടലപ്പിണ്ണാക്കും കൂടെ ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ ഒരു ഇരുന്നൂറ് ഒരു അഞ്ച് ലിറ്റർ ഇരുന്നൂറ് ഇരുന്നൂറ് ലിറ്ററായിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഓരോ രണ്ടോ മൂന്നോ മഗ് വീതം ആഴ്ചയിൽ രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
കൂടുതൽ ഉയരമില്ലാത്തതിനാൽ ഏതു സമയവും വന്ന് അത്യാവശ്യ ഉപയോഗങ്ങൾക്കടക്കം പച്ചക്കുരുമുളക് പറിക്കുവാൻ കഴിയുമെന്നതും മറ്റൊരു പ്രത്യേകതയാണെന്ന് രാജ്കുമാർ പറയുന്നു. ഗ്രോബാഗുകളിൽ പച്ചക്കറി കൃഷിയും ഇദ്ദേഹം നടത്തിവരുന്നു. അടുത്ത കാലത്തായി ഡ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈകൾ വിൽപ്പനയ്ക്കായും തയ്യാറാക്കിയിട്ടുണ്ട്. രാജ്കുമാറിന്റെ വീട്ടുമുറ്റവും ഒരു പൂന്തോട്ടമാണ്. ചെടികൾക്കൊപ്പം വിവിധയിനം പഴച്ചെടികളും നാരകവുമൊക്കെ ഇവിടെ വളരുന്നു.
വീടിന്റെ ചുറ്റുപാടിലും കൃത്രിമ മരക്കുറ്റികളുണ്ടാക്കി കുറ്റിക്കുരുമുളക് വളർത്തുകയും ചെയ്യുന്നുണ്ട്. റിട്ടയർഡ് റവന്യൂ ഉദ്യോഗസ്ഥയായ ഭാര്യ അനിതയും രാജ്കുമാറിന് സഹായത്തിനായുണ്ട്. News bureau, Charummood.